ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ദേവയാനി ആദർശിനെ ഫോൺ കോൾ ചെയ്യുകയാണ്. അങ്ങനെ ഫോൺ വിളിച്ചിട്ട് നമ്മുടെ ആദർശിനോട് ചോദിച്ചത് നയന അവിടെ കിടപ്പുണ്ടോ എന്ന് തന്നെയാണ്. മാല ഇട്ടതുകൊണ്ട് തന്നെ നമ്മുടെ ആദർശ് നുണ പറഞ്ഞില്ല, സത്യം തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ നയനയുടെ കൈ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നയനയുടെ കൈ കൊടുത്തത് നയനോട് ചോദിച്ചു, എടി നിനക്ക് നാണമില്ലേടി, നിന്നോട് പറഞ്ഞതല്ലേടി അവന്റെ അടുത്ത് കിടക്കരുതെന്ന്, എന്നിട്ട് ഈ വ്രതം എടുക്കുന്ന സമയത്ത് നീ എന്തിനാടി അവന്റെ അടുത്ത് വന്ന് കിടന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഞാൻ പറഞ്ഞത് അമ്മ ഇവിടെ കിടക്കുന്നില്ലെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ ആദർശേട്ടനൊക്കെ നിർബന്ധിച്ചിട്ടാണ് ഞാൻ ഇതിനകത്ത്. ദേ നീ ഒന്നും പറയണ്ട, നീ ഒന്നും എന്നോട് പറയണ്ട, നിനക്ക് ഒരേ ഒരു ഉദ്ദേശം ഉള്ളായിരുന്നു, എന്നെ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് തള്ളിപ്പുറത്താക്കുക, എന്നിട്ട് അവിടെ നിനക്ക് സ്ഥാനം പിടിച്ചു പറ്റാൻ വേണ്ടി. എടി നീ വന്ന വീട്ടിൽ കാലെടുത്ത് കുത്തിയതോടെയാടി മുത്തശ്ശൻ അസുഖം തുടങ്ങിയത്. ഇപ്പം ദേ എൻ്റെ അവസ്ഥ ഇങ്ങനെയായി. ഇനിയിപ്പം നീ അവിടെ നിന്നുകൊണ്ട് ആരുടെയൊക്കെ ജീവൻ അടി എടുക്കാൻ പോകുന്നത്? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ആ റൂമിന് വെളിയിൽ പൊക്കോണം. അമ്മേ ഞാൻ റൂമിന് വെളിയിൽ പൊക്കോളാം, അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടാതെ, അമ്മയ്ക്ക് ഈ പ്രഷർ കൂട്ടുന്ന കാര്യങ്ങൾ അമ്മ ചിന്തിക്കാതിരിക്കും. ദേ എൻ്റെ പ്രഷർ കൂടുവോ കുറയാതിരിക്കുമോ അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല. ആ മുറിക്കകത്തുനിന്ന് ഇറങ്ങിക്കോണം, ഇപ്പം ഞാൻ ഈ മുറിക്കകത്തുനിന്ന് ഇറങ്ങണം, അമ്മയ്ക്ക് അതുപോലെ ഞാൻ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത ഉടനെ നമ്മുടെ നയന പറഞ്ഞു, ആദർശേട്ടനോട് ഞാൻ പറഞ്ഞതല്ലേ ആദർശേട്ടൻ ഞാൻ ഇവിടെ കിടക്കുന്നില്ല എന്ന്. അപ്പോഴല്ലേ ആദർശേട്ടൻ നിർബന്ധിച്ചത്, അമ്മയ്ക്ക് നമ്മൾ വാക്ക് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും ഇതൊക്കെ ചെയ്യുന്നത് ശരിയാണോ? നമ്മൾ വാക്ക് കൊടുത്തതല്ലേ അമ്മയ്ക്ക്. അമ്മയുടെ പ്രഷർ കൂട്ടുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല, കാരണം അമ്മയുടെ അവസ്ഥ ഇപ്പം അമ്മയുടെ കണ്ടീഷൻ ഇപ്പം മോശമായിട്ടിരിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഞാൻ പുറത്ത് കിടന്നോളാമെന്ന്. തൊട്ടടുത്ത റൂമിൽ തന്നെ ഞാനുണ്ടല്ലോ, പിന്നെ എന്തിനാ എന്നെ നിർബന്ധിച്ചത്? അത് പിന്നെ നയന, ഇതിപ്പോൾ ആരായിരിക്കും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കുക? ആ വേറെ ആരുമല്ല, ഇത് വിളിച്ചു പറഞ്ഞത് അഭി തന്നെ ആയിരിക്കും നയന. അഭിയെ ഇത് വിളിച്ചു പറയത്തുള്ളൂ. ആ ആരെങ്കിലും വിളിച്ചു പറയട്ടെ, ഇനിയിപ്പോൾ അതിൻ്റെ പേര് പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട. എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഞാൻ കാരണമാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും മുത്തച്ഛന് അസുഖം ഉണ്ടാവുകയും അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥയൊക്കെ വന്നത് എന്ന്. ഞാനിവിടെ കാലെടുത്ത് കുത്തിയതോടുകൂടി ഇവിടെ എല്ലാം മോശമായിക്കൊണ്ടിരിക്കുകയെന്ന് അമ്മ പറയുന്നത്. ഇനി എന്നാ അമ്മയുടെ മനസ്സിൽ ആ ഒരു ചിന്ത എടുത്ത് കളയാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല നയനെ. ഇനി എന്തെങ്കിലും അതെടുത്ത് മാറ്റാൻ പറ്റുമോ? ആ അതിനിപ്പോൾ എടുത്ത് മാറ്റുമോ? ഇനിയിപ്പോൾ അത് മനസ്സിൽ കിടക്കുമോ? എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്കൊരു വിരോധമില്ല. ഏതായാലും ഞാനിനി ഒരു ദിവസം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ കുറച്ച് പേരുണ്ടല്ലോ വിഷമിക്കുന്നവർ, ആ കൂട്ടത്തിൽ ആദർശേട്ടനുണ്ടല്ലോ, അതോർത്ത് എനിക്ക് സമാധാനിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നയന പറയാണ്. പിന്നെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അമ്മയ്ക്കായിരിക്കും. അമ്മയുടെ മനസ്സിൽ അത്രത്തോളം ഭാരമാണ് ഞാനിപ്പം, അതുകൊണ്ടിപ്പം ജീവിക്കണം എന്നൊന്നും എനിക്കില്ല. ഇത്രയും നാൾ ജീവിച്ചത് തന്നെ വലിയ കാര്യമായിട്ടാണ് ആദർശേട്ടാ ഞാൻ കാണുന്നത്. അല്ല നയനെ, ഞാൻ പറഞ്ഞല്ലോ, ഇനി എനിക്ക് നീ ഇല്ലാതെ ഒരു ജീവിതമില്ല, നീ ഇല്ലാതെ എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ല നയന. മറ്റാരെക്കാൾ കൂടുതൽ നീ എനിക്കൊപ്പം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതൊരു തെറ്റാണോ? അതൊരു തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാൻ വെറുതെ പറയുന്നൊന്നുമല്ല, ആത്മാർത്ഥമായിട്ട് മനസ്സിൽ തട്ടി തന്നെ ഇതൊക്കെ പറയുന്നത്.
അല്ല, എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ അടുത്ത റൂമിലുണ്ട്, എന്നെ ആദർശേട്ടൻ വിളിക്കണേ. ആ, അതുപോലെ തന്നെ എനിക്ക് തിരിച്ചും പറയാനുള്ളത്, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എനിക്കൊരു മിസ് കോൾ തന്നാൽ മതി, ഞാൻ ഉടനെ അങ്ങോട്ടേക്ക് എത്തിക്കോളാം. എങ്കിൽ പിന്നെ ശരി ആദർശേട്ടാ, ഞാൻ പോയി കിടക്കുകയാണേ, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയനെ അങ്ങ് പോവുകയാണ് കേട്ടോ. ആദർശിന് ഭയങ്കര വിഷമമായി. ആദർശ് ഇന്നെങ്കിലും നമ്മുടെ നയനയുടെ ആ ഒരു പ്രസൻസിൽ കിടക്കാന്നൊക്കെ ഓർത്തായിരുന്നു, അതിനും കഴിഞ്ഞില്ല ആദർശിന്. അങ്ങനെ നയന റൂമിൽ പോയി കിടക്കുന്നു. കിടക്കുമ്പോൾ നമ്മുടെ ദേവയാനി പറഞ്ഞ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നയനി ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ദേവയാനി ഫോൺ വിളിച്ചിട്ട് നീ കാരണമല്ല ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും ആപത്ത് സംഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ആലോചിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. അപ്പം ആദർശ് ഇങ്ങനെ മാല ഇങ്ങനെ എടുത്തിട്ട്, എൻ്റെ അയ്യപ്പസ്വാമി, എൻ്റെ അമ്മയുടെ അസുഖം മാറാനും അതുപോലെ മുത്തച്ഛൻ്റെ അസുഖം മാറാനും, പിന്നെ വേറൊരു കാര്യമുണ്ട്, എൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്, ആഗ്രഹമാണ് എൻ്റെ ഭാര്യേനെ എൻ്റെ അമ്മ സ്നേഹിക്കുക എന്നുള്ളത്. അതിനുള്ളൊരു അവസരം എനിക്ക് ഉണ്ടാക്കി തരണമേ, എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ഒരു സ്നേഹം മനസ്സിൽ തോന്നിപ്പിക്കണം അയ്യപ്പസ്വാമി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മാലയിൽ മുറുക്ക പിടിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സീനും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ ദേവയാനീനെയാണ് കേട്ടോ. അപ്പൊ ദേവയാനി ഉറങ്ങുമായിരുന്നു. ഉറങ്ങുന്നതിന്റെ ഇടയ്ക്ക് ദേവയാനിക്ക് പെട്ടെന്ന് വയറിനൊരു അസ്വസ്ഥത വരികയാണ് കേട്ടോ. അപ്പൊ അവിടെ അടുത്ത് നമ്മുടെ ജലജയും അതുപോലെ തന്നെ ജാനകിയും കിടപ്പുണ്ട്. പെട്ടെന്ന് നമ്മുടെ ദേവയാനിക്ക് അസുഖം അങ്ങോട്ട് കൂടുക. അങ്ങനെ നമ്മുടെ ദേവയാനി, ജാനകി ജാനകി എനിക്ക് വയ്യ ജാനകി, എണീറ്റ് ജാനകി എന്ന് പറഞ്ഞുകൊണ്ട് കാറുക. വലിയ ഒച്ചയിലാണ് കേട്ടോ കരയുന്നത്. ഭയങ്കര വേദന വയറ്റിൽ ഇങ്ങനെ തോന്നുന്നു. അപ്പോഴത്തേക്ക് ഇവരെണീറ്റിട്ട് ചോദിച്ചു, എന്താ എന്താ പറ്റിയത്, എന്താ പറ്റിയത്? അത് പിന്നെ എനിക്കറിയില്ല, എനിക്ക് എന്താ പറ്റിയെന്ന് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ജാനകി ജലജോട് പറഞ്ഞു, നീ പെട്ടെന്ന് ഡോക്ടറെ പോയി വിളിക്ക്, എന്തോ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ജലജ അങ്ങ് പോയപ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി പറഞ്ഞു, എനിക്ക് മരിച്ചാൽ മതി, എനിക്കറിയില്ല ജാനകി, എനിക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് വല്ലാത്ത വേദന എടുക്കുക, വയറിന് വല്ലാത്ത വേദനയും പരവശവും തൊണ്ടയൊക്കെ വരണ്ട് പറ്റുക ജാനകി, ഞാനങ്ങ് ചത്തുപോയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും പറയാതെ ഏടത്തി, അങ്ങനെയൊന്നും സംഭവിക്കില്ല ഏടത്തി, ഇപ്പം തന്നെ ഡോക്ടറെ വിളിക്കാൻ ജലജ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ സമയം നമ്മുടെ ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്ന് ദേവയാനിനെ പരിശോധിക്കുക. ഈ സമയത്ത് അഭീനെ ജലജ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാത്രി എണീറ്റിട്ട് ഫോൺ നോക്കുകയാണ്. ഫോൺ നോക്കുമ്പോൾ ജലജയാ. അപ്പം നവ്യ ചോദിച്ചത് ആരാന്ന് ചോദിച്ചു. അത് അമ്മയാ വിളിക്കുന്നത്. അമ്മയ്ക്ക് എന്താ വേറെ പണിയൊന്നുമില്ല, രാത്രി നിങ്ങളുടെ ചെവി കടിച്ച് തിന്നാനായിരിക്കുന്ന നമ്മുടെ നവ്യ പറഞ്ഞപ്പോൾ നീ ഒന്നും മിണ്ടാതെ കിടക്കുന്നുണ്ടല്ലോ, കിടക്കുന്നോ, ഞാൻ അമ്മയല്ലേ വിളിക്കുന്നത്, ഞാൻ ഒന്ന് എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തു. അമ്മേ എന്താ അമ്മേ എന്ന് ചോദിച്ചപ്പം, അതേ മോനെ ഒരു സന്തോഷ വാർത്ത ഉണ്ടടാ മോനെ. എന്താ എന്താ അമ്മായി മരിച്ചോ? മരിച്ചിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കത്തില്ലല്ലോ സന്തോഷം. ദേ അവക്ക് സീരിയസാ, സീരിയസ് എന്ന് വെച്ചാൽ അപ്പുറം സീരിയസ്, ഇവിടെ കിടന്ന് പൊളയുമായിരുന്നു. ഇപ്പൊ ICUലേക്ക് വീണ്ടും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ വീണ്ടും അസുഖം കൂടിയോ അമ്മേ? ആ കൂടി കൂടി, അസുഖം കൂടിയെന്നേ. ദേ നീ എത്രയും പെട്ടെന്ന് അവിടെയുള്ളവരെയൊക്കെ അറിയിച്ചിട്ട് ഓരോരുത്തർ ഓരോന്ന് മൂടി വെക്കുന്ന പോലെ നമുക്ക് മൂടി വെക്കേണ്ട കാര്യമില്ലല്ലോ. അറിയിക്കട്ടെ, എല്ലാവരുടെയും ഉറക്കം നഷ്ടപ്പെടട്ടെ, അങ്ങനെ ആരും സുഖിച്ച് കിടന്ന് ഉറങ്ങണ്ട. അത് അമ്മ എന്നോട് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമുണ്ടോ? ഇതുപോലുള്ള ഗുഡ് ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ ചൂടാറുന്നതിന് മുമ്പ് ഞാൻ എല്ലാവരെയും അറിയിക്കില്ലേ?
ആ എല്ലാവരും നമ്മളെ കാവലേൽപ്പിച്ചിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമല്ലേ, ഏടത്തിയുടെ ഭർത്താവും മോനും ഒക്കെ. അത് പാടില്ല മോനെ, അനുഭവിക്കട്ടെ, അവരും അനുഭവിക്കട്ടെ. എങ്കിൽ പിന്നെ ഞാൻ ഇപ്പൊ തന്നെ വിവരം അറിയിക്കാമേ. ആരെയാന്ന് വെച്ചാൽ മോൻ പെട്ടെന്ന് വിവരം അറിയിക്കുക, എത്രയും പെട്ടെന്ന് എനിക്ക് അങ്ങോട്ടേക്ക് വന്ന് ഒന്ന് കിടന്നുറങ്ങണം. ഇവിടെയാണ് ഉറക്കം ശരിയാവുന്നില്ല, മൂട്ടയും കൊതുകും ഒക്കെ ഉണ്ട്. ഒരു മുറി കിട്ടിയിട്ടുണ്ട്, അതത്രയ്ക്ക് സൗകര്യമൊന്നുമില്ല, AC ഇല്ല. ഓ എനിക്കറിയില്ല, ഞാനൊരു അസ്വസ്ഥതയായിട്ട് ഇവിടെ നിൽക്കുന്നത്. എങ്കിൽ പിന്നെ അമ്മ ശരിയമ്മേ വെക്കേ, ഞാനിതിപ്പം ഇവിടെ ഉള്ളവരെയൊക്കെ ഒന്ന് അറിയിക്കാം. അതുമല്ല അമ്മാവനോടും പറയാം. അപ്പൊ പിന്നെ അമ്മാവൻ തന്നെ എല്ലാവരോടും പറഞ്ഞോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഇതേ സമയം നമ്മുടെ ജലജയുടെ അടുത്തേക്ക് ജാനകി വരികയാണ്. അപ്പൊ ജാനകിയോട് പറഞ്ഞു, അതെ ഞാൻ ഈ സമയത്ത് തന്നെ വിളിച്ചിട്ട് അഭിയോട് വിവരം പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാ ജലജ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്നത്? അതെന്ത് പറച്ചില്ല ജാനകി, ഇവിടെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ഓടാൻ ആണുങ്ങൾ വേണ്ടേ? നമ്മുടെ പെണ്ണുങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അല്ല ഈ സമയത്ത് ആര് വന്നിട്ട് ഒരു കാര്യമില്ലല്ലോ, പിന്നെ എന്തിനാ അവരെ വെറുതെ ടെൻഷൻ ആക്കുന്നത് ജലജ? അല്ല അവര് അവിടെ നിന്ന് ആരും ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അഭിയോട് ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാ ഞാൻ അവനോട് വിളിച്ച് വിവരമൊക്കെ പറഞ്ഞത്. അവൻ വരുവാണെങ്കിൽ നല്ലതല്ലേ, എന്തിനാ വെറുതെ അവനോട് പറഞ്ഞത്? ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തിക്ക് അവിടെ വലിയ സന്തോഷമായിരിക്കും, അവന്റെ ഭാര്യയ്ക്ക് നവ്യയ്ക്ക്, പിന്നെ അവക്കും അതെ നയനയ്ക്കും. ആ അതൊക്കെ ശരിയാന്ന് പറഞ്ഞു. ഏതായാലും പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭിനെയാണ് കേട്ടോ. അഭി ഈ വിവരം പറയാൻ വേണ്ടി നേരെ നമ്മുടെ ജയന്റെ റൂമിൽ ചെന്ന് വാതിൽ തട്ടുകയാണ്, അമ്മാവ അമ്മാവാന്ന് പറഞ്ഞുകൊണ്ട്. ജയൻ നല്ല ഉറക്കമാണല്ലോ. ഏതായാലും ജയൻ പെട്ടെന്ന് വാതിൽ തുറന്നിട്ട് എന്താണ് ഈ രാവിലെ, എന്താണ് ഈ പാതിരാത്രി വന്ന് വിളിക്കുന്നത്? അത് പിന്നെ വേറൊന്നുമല്ല, അമ്മ ഇപ്പൊ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മായിക്ക് തീരെ വയ്യെന്നാ അമ്മ പറഞ്ഞത്. വയറുവേദന കാരണം പൊളയുമായിരുന്നു അമ്മായി, ഭയങ്കര സീരിയസ് ആന്നാ കേട്ടത്. അല്ല എല്ലാം നോർമലായതായിരുന്നല്ലോ, പിന്നെ ഇതെന്താ പറ്റിയത്? വീണ്ടും അമ്മായിനെ ICയിലേക്ക് മാറ്റിന്നാ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞോ? ICയിലേക്ക് മാറ്റിന്ന്? ആ അങ്ങനെയാ പറഞ്ഞത്, അമ്മയാ വിളിച്ചു പറഞ്ഞത്. അപ്പൊ കാര്യമായിട്ട് ദേവയാനിക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ. ആ അങ്ങനെ തന്നെ എന്നോടും പറഞ്ഞത്. അതുകൊണ്ടാ ഞാൻ രാത്രി തന്നെ അമ്മാവനെ വിളിച്ച് വിവരം അറിയിച്ചത്. അല്ല ഏട്ടനോട് വിവരം പറയണ്ടേ? ഹേയ് വേണ്ട വേണ്ട, വേറെ ആരെയും ഇപ്പം വിവരം അറിയിക്കണ്ട, ഞാൻ പൊക്കോളാം. അല്ല അമ്മാവ ഞാനും കൂടെ വരാം. വേണ്ട വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം. അല്ല എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, ഞാൻ ആദർശേട്ടനെ കൂട്ടി അങ്ങോട്ടേക്ക് വന്നേക്കാം. ആ പിന്നെ എന്തെങ്കിലും ആവശ്യമൊന്നും ഉണ്ടാവില്ല, ഹോസ്പിറ്റലിലല്ലേ ഇപ്പം, അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ളവരെ അറിയിച്ച് നീ ടെൻഷൻ അടുപ്പിക്കാതിരുന്നാൽ മതി, പ്രത്യേകിച്ച് മുത്തച്ഛനോടും മുത്തശ്ശിയോടും കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ജയൻ അങ്ങ് പോയി കേട്ടോ. ഇതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭി ഫോൺ എടുത്ത് നേരെ ജലജേനെ വിളിക്കുക. അങ്ങനെ ജലജ ഫോൺ എടുത്തിട്ട്, അഭി എന്താടാ പറയടാ. അതെ ഇവിടെ നിന്ന് അമ്മാവൻ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ആദർശിനോട് നീ വിവരം പറഞ്ഞില്ലേ? ഇല്ല ഞാൻ പറഞ്ഞില്ല, പറയണ്ടാന്ന് പറഞ്ഞു അമ്മാവന്. ഓ അതല്ലായിരുന്നു വേണ്ടത്, ഇനിയിപ്പോ മൂടി വെച്ചിട്ട് എന്താ കാര്യം? എപ്പോഴാണെങ്കിലും എല്ലാവരും എല്ലാം അറിയേണ്ടതല്ലേ, അതുകൊണ്ട് എല്ലാവരോടും അങ്ങനെ പറ. അല്ലമ്മേ ഇപ്പൊ എങ്ങനെയുണ്ട്? അത് ഡോക്ടർമാരകത്തേക്കും പുറത്തേക്കും ഒക്കെ പോകുന്നുണ്ട്, നല്ല കൂടുതലാണെന്നാ തോന്നുന്നത്. ഏതായാലും ഇവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഞാൻ വിളിച്ചു പറയാം. ആ മോനെ ഞങ്ങളെല്ലാവരും അമിതമായ പ്രാർത്ഥനയില, എല്ലാം ശരിയാകുമെന്ന് കരുതാം എന്നിങ്ങനെ നമ്മുടെ ജാനകി കേൾക്കാൻ വേണ്ടി പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അഭി അപ്പുറം നിന്ന് പറഞ്ഞു, ഓ എല്ലാം ശരിയാകാതിരിക്കട്ടെ അമ്മേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തു കേട്ടോ. ഏതായാലും നമ്മുടെ ജലജയ്ക്കും അഭിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ.
ഫോൺ കട്ട് ചെയ്ത ഉടനെ നമ്മുടെ ജലജ ജാനകിയോട് പറഞ്ഞു, ഹോ എങ്കിലും ഇത് വല്ലാത്ത വേദനയായിരുന്നല്ലോ ജാനകി. വീട്ടിൽ ഓരോരുത്തർ തെറ്റ് ചെയ്യല്ലേ, മുറി മാറി കിടക്കണമെന്ന് പറഞ്ഞിട്ട് അവളത് ചെയ്തോ? ഇല്ലല്ലോ, അവൾ അവന്റെ കൂടെ ചെയ്തില്ലേ, അവന്റെ കൂടെ കിടന്നില്ലേ, അതിന്റെ ശിക്ഷയായി ഏടത്തിക്ക് കിട്ടുന്നത്. പിന്നെ ഏടത്തിയല്ലേ മണ്ഡലകാല വ്രതം എടുത്ത് മലയ്ക്ക് പോണെന്ന് ആദർശിനോട് പറഞ്ഞത്. അവള് വലിയ പതിവ്രതയും പരിശുദ്ധയൊക്കെ ആണെന്നാണല്ലോ പറയുന്നത്. എന്നിട്ടാ ഈ തോന്നിവാസമൊക്കെ കാണിച്ചത്. അവക്കിതിന്റെ കാര്യം ഉണ്ടായിരുന്നോ? നാണം കെട്ടവള്, വൃത്തികെട്ടവള് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ ജയൻ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക്. അങ്ങനെ ജയനെ കണ്ടത് ജാനകി പറഞ്ഞു, ദേ ഏട്ടൻ വന്നല്ലോ ജലജ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ജയൻ ഓടി വന്നിട്ട് എന്തായി, എന്താ കാര്യങ്ങളെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ജലജ പറഞ്ഞു, ഒന്ന് പറയണ്ട ഏട്ടാ, ഇതുപോലെ ആരും കിടന്ന് പൊളയുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല, അത്രയ്ക്ക് വേദനയായിരുന്നു. അല്ല ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞു? ഏടത്തിനെ നോക്കുന്ന ഡോക്ടർ കുറച്ചു നേരം മുമ്പാ വന്നത്, ഏടത്തിനെ ICUയിലേക്ക് മാറ്റി. അവർ പുറത്ത് വന്നാലേ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല. അല്ല എല്ലാം നോർമൽ ആയതല്ലേ, അതിനിടയ്ക്ക് ഇതിപ്പോ എന്താ സംഭവിച്ചെന്ന് അറിയില്ലല്ലോ. ആ അത് ഞങ്ങൾക്കും അറിയില്ല, ഞങ്ങൾ കിടന്നുറങ്ങിയപ്പോഴത്തേക്കും ഏടത്തിയുടെ ഒരു കരച്ചിൽ കേട്ടാ ഞങ്ങൾ എണീറ്റത്. പിന്നെ മെഡിസിന്റെ എഫക്റ്റ് തീരുമ്പം നേരത്തെ ഏടത്തിക്ക് വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പം അത് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയാ, ഭയങ്കര വയറുവേദനയാ, പൊളഞ്ഞ് പൊളഞ്ഞ് കിടന്ന് എന്താ പറയുക വെപ്രാളപ്പെടുമായിരുന്നു. മരണവെപ്രാളം പോലെയാ ഞങ്ങള് കണ്ടത്. ഇവിടുത്തെ നേഴ്സുമാരും ഡോക്ടേഴ്സൊക്കെ പേടിച്ചു പോയി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്നപ്പോഴത്തേക്കും ജയൻ ചോദിച്ചു, എന്തായി ഡോക്ടർ? അത് റൂമിലേക്ക് വാ, ഞാൻ പറയാന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറിന്റെ റൂമിലേക്ക് വിളിച്ചു കേട്ടോ. ഡോക്ടറിന്റെ റൂമിലേക്ക് വിളിച്ചിട്ട് നമ്മുടെ ജയൻ ഡോക്ടറിന്റെ കൂടെ അങ്ങ് പോയി. അപ്പോഴത്തേക്ക് ജലജ ജാനകിയോട് പറഞ്ഞു, മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് കൂടുതലാണെന്നാ പറഞ്ഞു, ഇനിയിപ്പോ ഏടത്തി ജീവനോടെ കാണുമോ? ദേ എന്താ ഈ പറയുന്നത് ജലജ, അങ്ങനെയൊന്നും സംസാരിക്കരുത്, ഏടത്തി നമ്മുടെ കുടുംബത്തിന്റെ നെടുന്തൂണ അറിയാലോ, അതുകൊണ്ട് ഏടത്തിക്ക് ഒരു ആപത്ത് സംഭവിക്കാൻ പാടില്ല, നമുക്ക് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. അപ്പം ജലജ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഏത് നെടുന്തൂണും എന്നെങ്കിലും കടമുഴുകി വീടല്ലേ പറ്റൂ. അങ്ങനെ അങ്ങനെ അവള് മിക്കവാറും കടമുഴുകി വീഴും. ഇനി ഡോക്ടറുടെ ആ മുഖഭാവമൊക്കെ കണ്ടിട്ട് കാറ്റ് പോയെന്നാ തോന്നുന്നു ജലജ ഇങ്ങനെ മനസ്സിലിങ്ങനെ നിന്ന് വിചാരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന ഡോക്ടറുടെ റൂമിലേക്ക് വിളിച്ച് നമ്മുടെ ജയനെയാണ്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉള്ളിലെ അവയവങ്ങളൊക്കെ കത്തിപ്പോകുന്ന തരത്തിലുള്ള മാരകമായ വിഷമാണ് അകത്ത് ചെന്നിരിക്കുന്നത്. പക്ഷെ കൃത്യസമയത്ത് പേഷ്യന്റിനെ ഇവിടെ എത്തിച്ചത് കൊണ്ടാണ് നമുക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒതുങ്ങിയത്. പക്ഷെ അപ്പോഴും ഇതുപോലെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അല്ല ഡോക്ടർ, ഇപ്പൊ എന്താ പ്രശ്നം? ലിവറിനാണ് പ്രോബ്ലം, സ്കാനിങ് റിസൾട്ട് വരാനുണ്ട്. അല്ല വേദന സഹിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നെന്നാ കൂടെയുള്ള അനിയത്തിമാര് പറഞ്ഞത്. അല്ല വേദന കടിച്ചമർത്തുന്ന കൂട്ടത്തിൽ തന്നെയാ ജയ ആള്, പക്ഷെ ഇവിടെ കൺട്രോൾ വിട്ടുപോയി, അതുകൊണ്ട് കാര്യങ്ങൾ നിസ്സാരമായിട്ട് തള്ളിക്കളയാനും പറ്റില്ല, അത്രയ്ക്കും വേദനയുണ്ട്. എന്തും സംഭവിക്കാവുന്ന അവസ്ഥയിൽ തന്നെയാ ദേവയാനിയെ സാറും മോനും കൂടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അന്ന് മരണത്തിന്റെ ആ ഒരു വക്കിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുമായിരുന്നു. സാധാരണ ഇത്തരം പ്രശ്നങ്ങളിൽ ഒരു റിക്കവർ ഉണ്ടായി കഴിഞ്ഞാൽ വേറൊരു പ്രശ്നങ്ങളും ഉണ്ടാകാറുള്ളതല്ല. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
സീനിയർ ഡോക്ടേഴ്സിനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവരെ റിസൾട്ട് കാണിക്കണം, എന്നിട്ട് നമുക്ക് കാര്യമായിട്ട് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ. ചിലപ്പം ഒരു മേജർ സർജറി തന്നെ വേണ്ടി വന്നേക്കും എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ജയൻ ഞെട്ടിപ്പോയി. അപ്പം ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, ആളെ വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷമാണ് ഇത് സംഭവിച്ചതെങ്കിലേ കാര്യങ്ങൾ ചിലപ്പം കുഴഞ്ഞു പോയേനെ. ആ ഇന്നിനി എന്തായാലും ഒബ്സർവേഷനിൽ കിടക്കട്ടെ, നമുക്ക് നോക്കാം എന്താന്ന്, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഓ എൻ്റെ ഡോക്ടറെ, അമ്മയുടെ രോഗം ഏതാണ്ട് മാറിയെന്നുള്ളൊരു ആശ്വാസത്തിലായിരുന്നു എൻ്റെ മരുമകളും മോനും ഒക്കെ. അവരിപ്പോൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ദേവയാനിനെ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ഞങ്ങൾ തയ്യാറാണ്, എവിടെ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ വില്ലിംഗ് ആയിട്ടാണ് നിൽക്കുന്നത്. അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ താളം തെറ്റും. അയാൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ നെടുന്തൂണ് തന്നെയാണ്. അച്ഛന് വലിയൊരു അസുഖം ബാധിച്ചപ്പോൾ തന്നെ ഏതാണ്ട് ഞങ്ങളുടെ കുടുംബത്തിന്റെ ബാലൻസ് തെറ്റിക്കിടക്കുക. ഇനി ഇതൂടെ താങ്ങാനായിട്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങളുടെ ദേവയാനിനെ ഞങ്ങൾക്ക് തിരിച്ചു തരണം ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജയൻ അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് കേട്ടോ ഡോക്ടർ റൂമിനകത്തുനിന്ന്. ഇതേ സമയം നമ്മുടെ നയന കോലമൊക്കെ വരച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങോട്ടേക്ക് ആദർശ് ചെല്ലുക. ആദർശ് എന്നിട്ട് പറഞ്ഞു, ഓ അമ്മേനെ വാർഡിലേക്ക് മാറ്റിയത് വലിയ ആശ്വാസമായി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അഭി ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അതെ അങ്ങനെ ആശ്വസിക്കാൻ വരട്ടെ, ആരോടും പറയണ്ടെന്നാ അമ്മാവൻ പറഞ്ഞത്. എന്ത് പറഞ്ഞത്? അതെ, ഇന്നലെ രാത്രി അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മായിക്ക് വീണ്ടും ക്രിട്ടിക്കലായെന്ന് പറഞ്ഞ അമ്മ വിളിച്ചത്. ഇപ്പം ICUയിലേക്ക് മാറ്റിയിരിക്കുക. ICUയിലേക്ക് മാറ്റിയെന്നോ? ആരെ? അമ്മേനെയോ? അമ്മയ്ക്ക് എന്താ പറ്റിയത്? അതറിയില്ല, ലിവർ സംബന്ധമായിട്ട് എന്തോ ചെറിയ പ്രശ്നമുണ്ടെന്നാ അമ്മ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞത്. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും പൂർണ്ണമായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. ആ ഡോക്ടർ പറഞ്ഞിരുന്ന നയനെ ഉള്ളിൽ ചെന്നിരുന്ന വിഷം ചിലപ്പം എല്ലാ അവയവങ്ങളെയും ബാധിക്കുമെന്ന്. ഇതിപ്പം വല്ലാത്ത പ്രശ്നമായല്ലോ. എനിക്ക് ഏതായാലും അവിടെ പെട്ടെന്ന് എത്തണം നയന. അല്ല, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വേഷം മാറി നിൽക്കുകയല്ലേ, കോലം വരച്ചു കഴിഞ്ഞു. എങ്കിൽ പിന്നെ ഞാനും കൂടെ വരാം. നയനെ, നിനക്ക് വയ്യാത്തതല്ലേ, നീ ഇവിടെ നിന്നോ, വെറുതെ വരണ്ട. എനിക്കിവിടെ നിന്നാൽ ഒരു സമാധാനം കിട്ടില്ല ആദർശേട്ടാ, ഞാനും കൂടെ വരാം. അല്ല, അവിടെ അമ്മയും ജാനകി അമ്മയൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നീ വരുന്നത് എന്നിങ്ങനെ ആദർശ് ചോദിച്ചപ്പം എൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടി ഇന്നലെ ഇളയമ്മ അപ്പച്ചിയാണല്ലോ അവിടെ കൂട്ടിരുന്നത്, അവര് ഇന്ന് ഇങ്ങോട്ടേക്ക് വരട്ടെ, ഞാൻ അങ്ങോട്ടേക്ക് പോകാം. അപ്പോഴത്തേക്കും ആദർശ് പറഞ്ഞു, എങ്കിൽ ശരി, ഇനിയിപ്പം നീ അങ്ങനെയാണെങ്കിൽ വാ, നമുക്ക് ഒരുമിച്ച് പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കും നീ റെഡിയായിട്ട് വരാൻ പറഞ്ഞു. അപ്പം പറഞ്ഞു, റെഡിയാകേണ്ട കാര്യമൊന്നുമില്ല, ഈ വേഷത്തിൽ തന്നെ പോകാന്ന് പറഞ്ഞു. അപ്പം ആദർശ് പറഞ്ഞു, എടാ അഭി, മുത്തശ്ശനും മുത്തശ്ശി എണീക്കുമ്പോൾ നീ ഇത് പറഞ്ഞേക്കരുത്, അവരെ വെറുതെ വിഷമിപ്പിക്കാൻ പാടില്ല, എന്നോട് പറഞ്ഞതുപോലെ അവരോട് പറയരുത്. ഏതായാലും അമ്മേനെ വാർഡിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞിട്ട് രണ്ടാളും സമാധാനമായിട്ടിരിക്കുക. ഇല്ലേട്ടാ, എൻ്റെ വായിൽ നിന്ന് ഒന്നും പുറത്തു പോകില്ല, ഞാനൊന്നും പറയില്ല, എങ്കിൽ പിന്നെ പോയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നയനെ ആദർശം അങ്ങ് പോവാണ് കേട്ടോ. ഇവര് കാറിൽ അങ്ങ് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അഭിയാണെങ്കിൽ എല്ലാം കൂടെ കിടന്ന് നെട്ടോട്ടം അങ്ങ് ഓടട്ടെ, എല്ലാവരും അനുഭവിക്കണം, അനുഭവിക്കട്ടെ എല്ലാവരും കൂടെ. എന്നെ കുറെ നെട്ടോട്ടം ഓടിപ്പിച്ചതല്ലേ, എൻ്റെ ജോലി കളഞ്ഞു, എന്നെ വെറും ജോലിക്കാരനായിട്ട് ജ്വല്ലറിയിൽ വെച്ചു.
ഏതായാലും എല്ലാവരുടെയും സമാധാനം പോട്ടെ, ഹാ കുറച്ച് സന്തോഷിക്കാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ അഭി നിൽക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ജയനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ജയൻ പറയുകയാണ് ജാനകിയോടും ജലജയോടും, വീട്ടിലെത്തിയാലും അച്ഛനോടും അമ്മയോടും ഈ കാര്യം പറയല്ല്. അച്ഛനോടും അമ്മയോടും അല്ല, അവൾമാരോട് പറയാൻ പാടില്ല. ചേട്ടന്റെ മരുമോളോടും അവളുടെ ചേച്ചിയോടും അങ്ങനെ പറഞ്ഞാലാ പ്രശ്നം. സന്തോഷമാകും രണ്ടുപേർക്കും. സന്തോഷിച്ച് കിടന്ന് തുള്ളിച്ചാടും. എന്റെ പൊന്നു ജലജ ഒന്ന് നിർത്തുന്നുണ്ടല്ലോ. ഹോസ്പിറ്റലിൽ ഒരാൾ അഡ്മിറ്റ് ചെയ്യുമ്പോഴും പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജലജ. ഇവിടെ മരുമോള് വന്നു കഴിഞ്ഞാൽ പരിസരം പോലും നോക്കാതെയാ ഇവിടെ ഓരോന്ന് പറയുന്നത്. അതിന് ഡോക്ടർമാർ പോലും സാക്ഷിയായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, എന്റെ മരുമോൾ എന്തിനാ വഴക്കുണ്ടാക്കിയത് അറിയാലോ, അത് നന്ദുവിനെ അന്ന് കണ്ടപ്പോഴല്ലേ പ്രശ്നം ഉണ്ടാക്കിയത്. അത് വേറൊന്നുമല്ല, അന്ന് അനിയെ കാണാനല്ല നന്ദു വന്നത്, നന്ദു വന്നത് ദേവയാനീനെ കാണാനാ. അങ്ങനെയൊന്നും അല്ല ഏട്ടാ, അങ്ങനെയൊന്നും ആവില്ല. അവളുണ്ടല്ലോ, അവൾ ആരാ സാധനം എന്നറിയാമോ? അവള് വേറൊന്നുമല്ല, അവൾ അനിയനെ കാണാൻ വേണ്ടി തന്നെയാ വന്നത്. ദേ അങ്ങനെയൊന്നും അല്ല ജാനകി, നിന്റെ മരുമകൾക്ക് നിന്റെ മകന്റെ മനസ്സിൽ കയറി പറ്റാൻ കഴിഞ്ഞിട്ടില്ല. അതിന് നന്ദുവിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ എന്ന് പറഞ്ഞപ്പോ ജാനകി പറഞ്ഞു, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ ജലജ? ദേ ഇവരും എപ്പോഴും ന്യായീകരിക്കുന്നത് അവൾമാരെയാ. ദേ ന്യായീകരിക്കുന്ന അല്ല ജാനകി, ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. നീ ഒരു സമയം വരെ നയനിയെ സ്നേഹിച്ചിരുന്നു, പക്ഷെ നിന്റെ മരുമകൾ വന്നതിന് ശേഷമാ പാടെ മാറിയത്. മാറിയതല്ല, മാറ്റിയതാ. ഞാൻ ഒരുപാട് സ്നേഹിച്ച ഏട്ടന്റെ മരുമകൾ തന്നെയാ എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് ആ സ്നേഹമൊക്കെ മാറ്റിയത്. കാരണമുണ്ടല്ലോ, കാരണം ഇല്ലാതെയൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ഈ ഒരു സീൻ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിന് ഇടയ്ക്ക് നമ്മുടെ ആദർശും നയനയും വരുന്നുണ്ട്, അത് ജലജ കാണുന്നുമുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമാകട്ടെ എന്നൊക്കെ ആശംസിച്ച് നിർത്തുന്നു. Tata, bye bye.